മൂന്നാം ഘട്ട ആണവ ചർച്ചയും പരാജയമെന്ന് റിപ്പോർട്ട്. സ്ഥിരീകരിക്കത്തക്ക വിധത്തിൽ ഇറാന്റെയോ അമേരിക്കയുടെയോ ഒമാന്റെയോ പ്രതിനിധികൾ ഇതിന് മറുപടി നൽകിയിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചില മീഡിയകൾ പറയുന്നു, യഥാർത്ഥത്തിൽ മൂന്നാം ഘട്ട ചർച്ചയും പരാജയമാണ്. ആ ചർച്ചയോടനുബന്ധിച്ച് ശനിയാഴ്ചയാണ് ചർച്ച ഒമാനിൽ ആരംഭിച്ചത്. അത് രാത്രിയോടുകൂടി അത് അവസാനിച്ചു എന്നുള്ളതും അതിനോടനുബന്ധിച്ച് തന്നെ മീഡിയകൾക്ക് തങ്ങൾ റിപ്പോർട്ട് നൽകുമെന്ന് ചർച്ചയുടെ മുന്നോടിയായിട്ട് ഒമാന്റെ വിദേശകാര്യമന്ത്രിയും അതോടെ ഇറാന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. എന്നാൽ ചർച്ച അവസാനിച്ചു എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനത്തെക്കുറിച്ച് ഇതുവരെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അമേരിക്കയുടെ പ്രതിനിധി പോലും ഈ കാര്യത്തിൽ സൈലന്റായിട്ട് നിൽക്കുകയാണ് എന്നതിനാൽ ഈ ചർച്ച ഏറെക്കുറെ പരാജയമാണ് എന്നാണ് വിലയിരുത്തുന്നത്. ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ചർച്ച അനാവശ്യമാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ ഇത് ഇങ്ങനെയാണ്: ഒരു കരാറില്ലാത്തതിനേക്കാൾ മോശമാണ് മോശം കരാർ. കരാർ വ്യവസ്ഥ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, മോശപ്പെട്ട ഒരു കരാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായി ആണ് മൂന്നാം ഘട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാട് എന്നുള്ളത് ഒമാന്റെ പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് പുതുതായിട്ട് അമേരിക്ക പറയുന്നത്, ഇത് ഏതൊക്കെ തരത്തിലാണ് ഇറാൻ അംഗീകരിക്കുക, ഇറാൻ എന്തൊക്കെയും ഗുണങ്ങൾ ഉണ്ടാവുമോ എന്ന തരത്തിൽ അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്: തങ്ങൾ സാമ്പത്തിക ഉപരോധം പിൻവലിക്കും. അതായത് അമേരിക്ക നിലവിൽ ഇറാനെതിരെ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം പിൻവലിക്കും. മറ്റ് രാജ്യങ്ങൾ യുഎന്നുമായിട്ടുള്ള കടബാധ്യതയുണ്ടെങ്കിൽ അതിൽ തങ്ങൾ സഹായിക്കും, ഒരു പരിധി വരെ. എത്ര എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരു പരിധി വരെ അത്തരം സഹായങ്ങൾ തങ്ങൾ നൽകും. അതോടൊപ്പം തന്നെ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ തങ്ങൾ വേണ്ടെന്ന് വെക്കും. ആ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ വേണ്ടെന്ന് വെക്കും എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനെതിരെ ഒരു സൈനിക ഇടപെടലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യമനെതിരെയുള്ള നടപടിക്രമങ്ങൾ, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അതിന് തിരിച്ച് ഇറാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന നൽകുന്നു. അതിൽ പറയുന്നത്, സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി സമ്പുഷ്ട യുറേനിയം ഉപയോഗിക്കാമെന്ന് തങ്ങൾ അത് അംഗീകരിക്കും. അംഗീകരിക്കാനുള്ള നിബന്ധനകൾ പറയുന്നത്, ഇത്തരമൊരു ആവശ്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇറാൻ ഉണ്ടാക്കണം. എന്നുവെച്ചാൽ അന്വേഷണ വിഭാഗം അവിടെ അന്വേഷിക്കുന്ന സമയത്ത് അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്പുഷ്ട യുറേനിയത്തിന്റെ ഉപയോഗം തങ്ങൾ സമാധാനമായിരിക്കുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ കറണ്ട് പോലെയുള്ള ആവശ്യങ്ങൾ, വൈദ്യുതി പോലെയുള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കും എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം അതിനോടനുബന്ധിച്ച് പറയുന്നത്, പൂർണ്ണമായിരിക്കുന്ന, അതായത് പൂർത്തീകരിക്കപ്പെട്ട യുറേനിയം ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അത് UN സഭയുടെയോ ബന്ധപ്പെട്ട രാഷ്ട്ര നേതാക്കന്മാരുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകപരമായിരിക്കുന്ന അന്വേഷണ വിഭാഗത്തിൻ്റെ മുൻപാകെ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അത് തങ്ങൾക്കത് ബോധ്യപ്പെടണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ഇതെല്ലാം മൂളിക്കേട്ടു എന്നല്ലാതെ ഇറാൻ തങ്ങളുടെ നിലപാട് അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. തങ്ങളുടെ രാജ്യത്തിൻ്റെ അവകാശത്തിലാണ് അല്ലെങ്കിൽ അധികാരത്തിലാണ് അമേരിക്ക ഇടപെടുന്നത്. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഭരണഘടനാ നിയമവ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളോ സമീപനങ്ങളോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ അത് അംഗീകരിക്കേണ്ട കാര്യമില്ല. അത് തങ്ങളുടെ രാജ്യ നിയമവ്യവസ്ഥയിൽ ഇടപെടുന്നതിന് തുല്യമായിട്ട് തങ്ങൾ കണക്കാക്കുന്നു. എന്ന് വെച്ചാൽ ഈ പറയപ്പെട്ട അന്വേഷണം തങ്ങൾ സമ്മതിക്കില്ല എന്നാണ് അതിൻ്റെ സാരാംശത്തിൽ പറയുന്നത്. അന്വേഷണം സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ഇത് യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന രീതിയാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഇറ്റലിയിൽ നടത്തിയിരിക്കുന്ന സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന അതേ നിലപാട് ഒമാനിൽ രണ്ടാം ഘട്ടം നടന്ന സമയത്തും അവരാവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒമാനിൽ ആദ്യ ഘട്ടത്തിൽ നടത്തി, പിന്നെ ഇറ്റലി നടത്തി, പിന്നെ മൂന്നാം ഘട്ടത്തിൽ ഒമാനിൽ തന്നെയാണ് വരുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ഇറാനെ തന്നെ പ്രത്യേകമായി ഫോക്കസ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തുമ്പോൾ സമാനമായിരിക്കുന്ന ആണവായുധ ഉപയോഗവും പൂർത്തീകരണം നടത്തിയ ഇസ്രായേലിന്റെ പേര് പരാമർശിക്കാത്തതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്. അതുകൊണ്ട് അവിടെ അന്വേഷണം നടത്തുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാത്തത്, എന്താണ് സംസാരിക്കാത്തത് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജി US-ന്റെ പ്രതിനിധിയോട് ചോദിക്കപ്പെട്ടു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പിന്നെ പറയുന്നത്. അദ്ദേഹം പറയുന്ന മറുപടി, നമ്മൾ സംസാരിക്കുന്നത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയമാണ്. മറ്റു രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനുള്ള ഒരു സാവകാശം ഉണ്ടാവുക. അത് നമ്മൾ തുടങ്ങിയിട്ടില്ലല്ലോ എന്ന തരത്തിലാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ നിലപാടുകൾ മുൻപ് പറഞ്ഞു വെച്ചതിൽ നിന്ന് മാറ്റങ്ങളൊന്നുമില്ല. അത് സാമ്പത്തിക ഉപരോധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഞങ്ങൾ പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ സൈനികപരമായിരിക്കുന്ന ശക്തി സംഭരിച്ചു എന്നല്ലാതെ ക്ഷീണ കാര്യങ്ങളൊന്നും ഞങ്ങളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. അത് മുന്നോട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ രീതിയിലാണ് അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രിയോട് മീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പത്രക്കാരും മീഡിയക്കാരും ഇങ്ങനെ വളഞ്ഞിട്ടിരിക്കുന്നു. ഏകദേശം ഡസൻ കണക്കിന് എന്നൊക്കെ പറയുന്നുണ്ട്. 48 അന്താരാഷ്ട്ര പത്രക്കാരും പ്രാദേശിക പത്രക്കാരും അടക്കം ഏകദേശം 100ഓളം മീഡിയക്കാരും പത്രക്കാരും ഒക്കെ അവർ ചർച്ച നടത്തപ്പെട്ട മേഖലയുടെ അല്ലെങ്കിൽ ആ ഓഫീസ് സമുച്ചയത്തിൻ്റെ ചുറ്റുഭാഗം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടതിന് ശേഷം ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങുന്ന സമയത്ത് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പിന്നീട് നൽകാം എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ചർച്ചയുടെ ഒരു ഈ തീരുമാനം അല്ലെങ്കിൽ ചർച്ചയിൽ എന്താണ് അമേരിക്ക പറഞ്ഞത്, എന്താണ് ഇറാൻ പറഞ്ഞത് എന്ന് പറയാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് അവരിങ്ങനെ പറയുന്നത്. ഒരു തീരുമാനം ഉണ്ടാക്കിയ ശേഷം നിങ്ങളെ അറിയിക്കാം, ഏറെക്കുറെ രൂപമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറി എന്ന് പറയുന്നു. ഇതാണിപ്പോൾ ഏറെക്കുറെ മൂന്നാം ഘട്ട ചർച്ചയുമായിട്ട് പുറത്തു വരുന്നുള്ള പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ. ഇത് ഔദ്യോഗികമായിരിക്കുന്ന ഒരു റിപ്പോർട്ടായിട്ടൊന്നും കാണുന്നില്ല. കാര്യം എന്ന് പറയുന്നത്, ഔദ്യോഗികത എന്ന് പറയുന്ന സമയത്ത് ഒന്നുകിൽ ഈ മൂന്ന് ആളുകൾ, ഒന്നുകിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രി, അല്ലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി, അതുമല്ലെങ്കിൽ അമേരിക്കയുടെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിന്റെ പ്രതിനിധി, ഈ മൂന്നാൾക്കാരും അഭിപ്രായം പറയണം. മൂന്നാൾക്കാരും കൃത്യമായ രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇതിനോടനുബന്ധിച്ചാണ് ഒമാനിൽ തീപിടുത്തവും സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. രണ്ടും കൂടി കൂട്ടി വായിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടാവുകയാണ്. എന്നാൽ അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് എങ്ങനെയാണ്, ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇറാനിൽ നടത്തിയിരിക്കുന്ന സ്ഫോടനവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ ഇതൊരു മാരക യുദ്ധമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് അറിയുന്നവരാണ് ഇസ്രായേലും അമേരിക്കയും. അതുകൊണ്ട് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെ ഒക്കെ സഹായങ്ങൾ ഈ കാര്യത്തിന് ഉണ്ടാവാനുള്ള സാധ്യതകൾ തീരെ കുറവാണ് എന്ന് വിലയിരുത്തുന്നു. കാര്യമെന്ന് പറയുന്നത്, ഏതെങ്കിലും അവസരമോ സാഹചര്യങ്ങളോ കാത്തു നിൽക്കുന്ന രാജ്യമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ അടിക്കാൻ വേണ്ടിയിട്ട്. ഏറെക്കുറെ പാകം വരികയും പത വരികയും പകുതിയിലധികം അവരുടെ ശക്തി ക്ഷയിച്ചിരിക്കുകയും ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ ആക്രമിക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പം സാധിക്കുക എന്ന് ഇറാൻ കണക്കുകൂട്ടുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധമുഖത്ത് ഇപ്പോൾ തൽക്കാലമൊന്നും അവരുണ്ടായിട്ടില്ല. അവരുടെ രാജ്യത്തിന്റെ അകത്ത് സ്ഫോടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന് മുൻപ് ഒരു സ്ഫോടനം നടത്തിയിട്ട് അത് അൽഖ്വയ്ദ IS സ്ഫോടനം നടത്തി 200-ലധികം ആൾക്കാർ മരണപ്പെട്ട സംഭവം ഉണ്ടായിരുന്നു. അത് ഇറാന്റെ സൈനിക കമാൻഡറുടെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ആഘോഷത്തോടനുബന്ധിച്ചാണ് ആ സ്ഫോടനം നടത്തിയത്. അപ്പോൾ അതിന് ശേഷം വലിയ അന്വേഷണം നടത്തുകയും ഈ അന്വേഷണത്തിൽ പ്രതിസ്ഥാനത്ത് പാകിസ്ഥാനിലുള്ള ചില ഭീകര സംഘമാണെന്ന് കണ്ടെത്തുകയും അങ്ങനെ ഇറാൻ പാകിസ്ഥാൻ ആക്രമിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തി പങ്കിടുന്ന മേഖലയിലുള്ള ഭീകര സംഘമാണ് ഇറാന്റെ അകത്ത് കയറിയിട്ട് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വിഭാഗത്തിന് വേണ്ടി സ്ഫോടനം നടത്തിയത് എന്നാണ് വിലയിരുത്തിയത്. അതിന് തിരിച്ചടി എന്നോണം ഇറാനും പാകിസ്ഥാനിൽ പോയിട്ട് ആക്രമണം നടത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ മൂന്നാം ഘട്ട ചർച്ചയും ഏറെക്കുറെ പരാജയമാണ് എന്നതിൻ്റെ അർത്ഥം അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മീഡിയകളടക്കം സമ്മതിക്കുകയാണ്. അവരുടെ ഉദ്ദേശങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടുകളൊന്നും ഇറാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ ചർച്ച പരാജയപ്പെടുക. ഈ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിലപാടുകളൊക്കെ ഇറാൻ അംഗീകരിക്കുകയാണെങ്കിൽ ഒരിക്കൽ ചർച്ച പരാജയപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയാണ് ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സമാധാനപരമായിരിക്കുന്ന വിഷയത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇറാനും കൂടി സഹകരിക്കണം എന്നുള്ള നിലപാട് ആദ്യം തന്നെ മുന്നോട്ട് വെച്ചത് അമേരിക്കയാണ്. അതോടനുബന്ധിച്ചാണ് തങ്ങൾ നിങ്ങളുമായിട്ട് നേരിട്ട് ചർച്ചയില്ലെന്നും മധ്യസ്ഥരുണ്ടെങ്കിൽ തങ്ങൾക്കതാവാമെന്നും ഇറാൻ സമ്മതിച്ചത്. അങ്ങനെ 2-3 രാജ്യങ്ങളുടെ പേര് അമേരിക്ക പറഞ്ഞു, അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും ഒമാനാണെങ്കിൽ ഞങ്ങളൊക്കെ തയ്യാറാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ അവസാനിച്ചത്. സാമ്പത്തിക ഉപരോധം പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രാധാന്യമായ രീതിയിൽ അമേരിക്ക ഇറാനോട് പറഞ്ഞത് എന്നുള്ളതും, എന്നാൽ സാമ്പത്തിക ഉപരോധം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, അത് പതിറ്റാണ്ടുകളായി നിങ്ങൾ ഞങ്ങൾക്ക് നേരെ അടിച്ചേൽപ്പിക്കുന്നതാണ്, അതിനെ അതിജീവിക്കാനുള്ള കരുത്തും ശക്തിയും ഇറാൻ ഉണ്ട് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജി തിരിച്ച് പറഞ്ഞതായിരിക്കുന്ന വിവരവുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.